നമസ്കാരം. kudumbashree ജില്ലാ മിഷനിൽ നിരവധി ഒഴിവുകളിലേക്കാണ് ആളുകളെ വിളിച്ചിരിക്കുന്നത്. Service provider, security officer, community counsellor, GRC resource person, crime mapping resource person എന്നീ തസ്തികകളിലേക്കാണ് നിയമനം നടക്കുന്നത്. കരാർ നിയമനമാണ് നടക്കുന്നത്. ഇതിനുവേണ്ട യോഗ്യത എന്തൊക്കെയാണ്, പ്രവൃത്തി പരിചയം വേണോ തുടങ്ങിയ വിശദ വിവരങ്ങൾ നമുക്ക് നോക്കാം. സർവീസ് പ്രൊവൈഡർ തസ്തികയിലേക്ക് നോക്കുന്നവർക്ക് യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ 50% മാർക്കിൽ കുറയാതെ റെഗുലർ ബിരുദം, അതുപോലെ തന്നെ kudumbashree മിഷനിൽ ജെൻഡർ പ്രവർത്തനങ്ങളിൽ പ്രവൃത്തി പരിചയം എന്നിവയൊക്കെയാണ്. സെക്യൂരിറ്റി ഓഫീസർ തസ്തികയിലേക്ക് SSLC ആണ് യോഗ്യത. സമാന തസ്തികയിൽ കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഇനി കമ്മ്യൂണിറ്റി കൗൺസിലർ പോസ്റ്റിലേക്ക് വരുമ്പോൾ kudumbashree ജില്ലാ മിഷനിൽ കമ്മ്യൂണിറ്റി കൗൺസിലറായി 2 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. അല്ലെങ്കിൽ 50% മാർക്കിൽ കുറയാതെ social work, psychology, sociology, women studies അല്ലെങ്കിൽ ജെൻഡർ സ്റ്റഡീസ് എന്നിവയിലേതെങ്കിലും നേടിയ ബിരുദാനന്തര ബിരുദം വേണം. അല്ലെങ്കിൽ pre degree +2 pass, gender resource പേഴ്സണായി 10 വർഷത്തെ പ്രവൃത്തി പരിചയം, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. കമ്പ്യൂട്ടർ പരിജ്ഞാനം അഭികാമ്യമാണ്. അതുപോലെ തന്നെ kudumbashree കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗമായിരിക്കണമെന്നും നിർബന്ധമുണ്ട്. ഒഴിവുള്ള CDSലെ നിവാസിയായിരിക്കണമെന്നും പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. ഇനി GRC resource person തസ്തികയിലേക്ക് നോക്കുന്നവർ മോഡൽ GRC resource person ഏതെങ്കിലും വിഷയത്തിൽ റെഗുലർ ബിരുദം, kudumbashree പ്രവർത്തനങ്ങളിൽ 2 വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം എന്നിവയൊക്കെയാണ് യോഗ്യതയായി ചോദിക്കുന്നത്. ക്രൈം മാപ്പിംഗ് റിസോഴ്സ് പേഴ്സണ് 2024-25 സാമ്പത്തിക വർഷത്തിൽ 6 CDSകളിൽ ക്രൈം മാപ്പിംഗ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഓരോ CDSകളിലും 6 ക്രൈം മാപ്പിംഗ് റിസോഴ്സ് പേഴ്സണാണ് ഒഴിവുള്ളത്. 3 മാസത്തേക്കുള്ള വിവരശേഖരണമാണ് നടത്തുക. ഇതിൽ യോഗ്യതയായി പറയുന്നത് ഏതെങ്കിലും വിഷയത്തിൽ റെഗുലർ പഠനത്തിൽ നേടിയ ബിരുദം, kudumbashree പ്രവർത്തനങ്ങളിൽ 2 വർഷത്തെ കുറയാതെ പ്രവൃത്തി പരിചയം, MS office പ്രാവീണ്യം, സർവേയിലും ഡാറ്റ വിശകലനത്തിലും മുൻ പരിചയമുള്ളവർക്കും ഒഴിവുള്ള ക്രൈം മാപ്പിംഗ് CDSകളിലെ നിവാസികൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. അപേക്ഷകർ kudumbashree ജില്ലാ മിഷൻ ഓഫീസിൽ നിന്ന് നേരിട്ടോ CDSകളിൽ നിന്നോ www.kudumbashree.org എന്ന വെബ്സൈറ്റിൽ നിന്നോ ലഭിക്കുന്നതാണ്. അവസാന തീയതി ജൂലൈ 24 വൈകുന്നേരം 5 വരെയാണ്. 25-നും 45 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഇടുക്കി ജില്ലയിൽ സ്ഥിരതാമസക്കാരായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, kudumbashree കുടുംബാംഗം, ഓക്സിലറി ഗ്രൂപ്പ് അംഗം എന്നിവ തെളിയിക്കുന്ന രേഖകൾ, ഫോട്ടോ അടങ്ങിയ അഡ്രസ് പ്രൂഫ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ഇവ ഉള്ളടക്കം ചെയ്യേണ്ടതാണ്. ഉദ്യോഗാർത്ഥി അപേക്ഷാ ഫോം പൂരിപ്പിച്ച നിർദ്ദിഷ്ട സ്ഥലത്ത് ബന്ധപ്പെട്ട അയൽക്കൂട്ടത്തിന്റെ സെക്രട്ടറി അല്ലെങ്കിൽ പ്രസിഡന്റ് സാക്ഷ്യപ്പെടുത്തിയ ശേഷം ADS ചെയർപേഴ്സന്റെ അല്ലെങ്കിൽ സെക്രട്ടറിയുടെ സാക്ഷ്യപ്പെടുത്തൽ വാങ്ങി kudumbashree ജില്ലാ മിഷൻ കോർഡിനേറ്റർക്ക് നേരിട്ടോ തപാൽ മുഖേനയോ ഈ ഒരു 2024 ജൂലൈ 22-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായി സമർപ്പിക്കേണ്ടതുണ്ട്. ഗ്രൂപ്പ് ചർച്ചയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും നിയമനങ്ങൾ നടക്കുക. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്കായി ഫോണിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. ഫോൺ നമ്പർ 04862232223 എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടായാലും ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് സംശയം ദൂരീകരിക്കാവുന്നതാണ്.